ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ സെയിലിനായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്, നമുക്കതൊന്ന് കാണാം. അപ്പോൾ സെയിലിനായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ നട്ട് പൊടിപ്പിച്ച് എടുത്തിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അല്ലാതെ പ്ലാന്റുകൾ എടുത്ത് കച്ചവടം ചെയ്യുന്ന ആളല്ല ഞാൻ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾ, ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ പൊടിപ്പിച്ചെടുത്തിട്ട് ഞാൻ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതാണ് സെയിം പ്ലാന്റുകളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഈ കാണുന്നത് ഒരു ഓറഞ്ച് സ്റ്റാർഡസ്റ്റാണ്. അപ്പോൾ ഇത് ഈ കാണുന്നത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഞാൻ മുൻപൊക്കെ വീഡിയോയിലിട്ടിട്ടുണ്ട്. ആ ഒരു ഗ്രീൻ വെറൈറ്റിയുടെ ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്. ഇതിന് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് പീസ് ലില്ലി, പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഒരു പ്ലാന്റിന് 50 രൂപയാണ്. ഈ കാണുന്നത് ഒരു ബാമ്പു ഇനത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 50 രൂപയാണ്. നല്ല പ്ലാന്റാണ്. ശരിക്കും ചെറിയ ചെറിയ ഷൂട്ടൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. ഈ കാണുന്നത് ഫയർ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 100 രൂപ തന്നെയാണ് ഇതിന് റേറ്റ് വരുന്നത്. കുറേ പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇതെല്ലാം 100 രൂപ വെച്ച് തന്നെ പോയത്. അപ്പോൾ ഈ കാണുന്ന അഗ്ലോണിമ പ്ലാന്റ്, അപ്പോൾ അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ 400 450 രൂപയ്ക്കൊക്കെ കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇന്നൊരു ഓഫർ പ്രൈസാണ്. ഇതിന് 350 രൂപയാണ്. ഈ കാണുന്ന സിങ്കോണിയത്തിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് 10 രൂപ, അതെല്ലാം കൂടി ചേർത്തിട്ടാണെങ്കിൽ 30 രൂപയാണ്. ഇത് ഈ കാണുന്നത് ഓറഞ്ച് സ്റ്റാർഡസ്റ്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. 600, 700, 900 രൂപ വരെ റേറ്റുള്ള ഒരു പ്ലാന്റാണ് ഓറഞ്ച് സ്റ്റാർഡസ്റ്റ്. അപ്പോൾ ഈ കാണുന്നത് സ്ലീപ്പിംഗ് പോത്തോസാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഈ കാണുന്നത് ഒരു പോത്തോസ് ഇനത്തിൽപ്പെട്ടൊരു ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത്, അല്ല പോത്തോസ് അല്ല, ഇത് പെപ്രോമിയ പ്ലാന്റാണ്, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. ഇത് ഈ കാണുന്നത് സിങ്കോണിയത്തിൻ്റെ ബ്ലാക്കാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്. ഇത് വലിയ സൈസാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് ഈ കാണുന്നത് ബിഗോണിയ പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഡബിൾ ഷൂട്ടാണ്, അതിന് 40 രൂപ. ഈ കാണുന്നത് ഒരു പെപ്രോമിയ ഇനത്തിൽപ്പെട്ട ഒരു ഗ്രേ വെറൈറ്റിയാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. അതുപോലെ ഈ സിങ്കോണിയം വെറൈറ്റി, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ കാണുന്ന പെപ്രോമിയ പ്ലാന്റ്, ഇതിനും റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഈ കാണുന്നത് ഒരു മോൺസ്ട്ര പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഈ കാണുന്ന പീസ് ലില്ലി, അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. വലിയ പ്ലാന്റ് ആയിരിക്കും, ഫ്ലവറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 40 രൂപയാണ് ഒരു പ്ലാന്റിന്.
ഇത് ഈ കാണുന്നത് ബോക്സർ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്, അഗ്ലോണിമ പ്ലാന്റ്. അതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇത് ഈ കാണുന്ന നാരോ ലീഫിൻ്റെ അഗ്ലോണിമ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് ഇതിപ്പോൾ 70 രൂപയാണ്. ചെറിയ സൈസ് പ്ലാന്റും ഉണ്ട്, അതിന് 50 രൂപയാണ്. ഇത് ഈ കാണുന്ന സ്നോ വൈറ്റ് എന്നറിയപ്പെടുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ് എല്ലാവരും. ഇതാണ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണെന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. വീണ്ടും ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.